ഇന്നത്തെ CNSdevi_Familyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ 2-3 ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യാറില്ല. അങ്ങനെ ഇപ്പോൾ ഞാനൊരു ദിവസം, ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് BPയുടെ ഗുളികയൊക്കെ മേടിച്ച് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ടെൽമ 40 ഞാൻ കഴിക്കുന്ന ഗുളിക. അപ്പം ഞാനത് സ്ഥിരമായിട്ട് മേടിക്കുന്ന ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഞാൻ മേടിച്ചതും. അപ്പോൾ അതേമാതിരി ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് മേടിക്കുന്ന ആ ഷോപ്പിൽ നിന്ന് തന്നെ പറഞ്ഞ് മേടിച്ചിട്ട് ഞാൻ കഴിക്കാനും തുടങ്ങി. 2-3 ദിവസം തലവേദന മാറാണ്ട് നിൽക്കുക. തലവേദന മാറാതെ കണ്ട് നിൽക്കുമ്പോൾ അപ്പം ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട്, മെഡിക്കൽ സ്റ്റോറിലല്ല ലാബിൽ പോയിട്ട് BP നോക്കി. BP നോക്കിയപ്പോൾ 150/100 ആയിക്കണു BP. അതിൻ്റെയാണ് തലവേദന. അപ്പം എനിക്ക് തോന്നി എന്താ ഇതിങ്ങനെ കൂടാനൊരു കാരണമില്ലല്ലോ, എന്താ ഇപ്പോൾ ഇത് കൂടാൻ വെച്ചിട്ട് ഞാൻ ആ മരുന്നെടുത്ത് നോക്കി. മരുന്നെടുത്ത് നോക്കിയപ്പോൾ ടെൽമ 40-ക്ക് പകരം ടെൽമ 20 അവരെനിക്ക് തന്നിരിക്കുന്നത്, മാറി തന്നതാണ്. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കാതെ കണ്ട് ഞാൻ കഴിക്കുകയായിരുന്നു. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് തരുമ്പോൾ നമ്മളങ്ങനെ നോക്കൊന്നുമില്ല, നമ്മൾ കഴിക്കുക തന്നെ ചെയ്യുക. സ്ഥിരമായിട്ട് മേടിക്കുന്നതാവുമ്പോൾ. പുതിയത് മേടിക്കുമ്പോൾ നമ്മളെല്ലാം ആദ്യമൊക്കെ ഒന്ന് നോക്കും, അങ്ങനെ നമ്മൾ കഴിക്കുക ചെയ്യാം. അതോ മരുന്നിൻ്റെ മുകളിലുള്ള പേര് നമുക്കൊന്ന് നോക്കിയാൽ കാണുമോ? ഈ മരുന്ന് കമ്പനിക്കാർക്കൊക്കെ ഈ പേരൊക്കെ ഒന്ന് ജനങ്ങൾക്ക് നോക്കിയാൽ കാണുന്ന രീതിയിൽ ചെയ്തു വെച്ചൂടെ? ഒരു എന്താ ഭൂതക്കണ്ണാടിയും കൊണ്ട് നോക്കണമെന്ന് പറഞ്ഞ മാതിരിയാണ് മരുന്നിൻ്റെ പേര്. അങ്ങനെയാണ് അവർ മരുന്നിൻ്റെ പേര് അടിച്ചു വെക്കുക. അങ്ങനെ ഒരുവിധം ഞാൻ നോക്കി മരുന്ന് നോക്കിയപ്പോൾ ടെൽമ 40-ക്ക് പകരം ടെൽമ 20 അയാൾ എനിക്ക് തന്നിരിക്കുന്നത്. ആ മരുന്നാണ് ഞാൻ കഴിച്ചിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തലവേദന കൂടിയിട്ട് BP കൂടാൻ കാരണം. അങ്ങനെ നേരെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ ചെന്നു. മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് അതിലുള്ള കുട്ടിയോട്, മെഡിക്കൽ സ്റ്റോറിൻ്റെ പേരൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല, ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, എന്താ മോനെ ടെൽമ 40 പറഞ്ഞിട്ട് എനിക്ക് ടെൽമ 20 ആണല്ലോ നീ തന്നേന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി എന്നോട് എടുത്ത വഴിക്ക് പറഞ്ഞു, ചേച്ചി തിരക്കുള്ള സമയത്ത് വന്ന കാരണമാണ് എന്ന്. അതൊരു എക്സ്ക്യൂസാണോ മെഡിക്കൽ സ്റ്റോറിൽ? അപ്പം ഞാൻ ആ കുട്ടിയോട് പറയുകയും ചെയ്തു, മോനെ നീ പലചരക്ക് കടയിൽ പൊതിഞ്ഞു കൊടുക്കാനല്ല നിൽക്കണത്, നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ആൾക്കാർ മരുന്ന് മേടിച്ച് കൊണ്ടുപോകുന്നത്. നിങ്ങളിങ്ങനെ മരുന്നൊക്കെ മാറി കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങളിത് പഠിച്ച ആൾക്കാരല്ലേ ഇതിൽ നിൽക്കുന്നുണ്ടാവുക. നിങ്ങളിങ്ങനെ മരുന്ന് ആൾക്കാർക്ക് മാറി കൊടുത്തു കഴിഞ്ഞാൽ BP ഒക്കെ കൂടിയിട്ട് ആൾക്കാർ അടിച്ചു പോയാൽ എന്താ ചെയ്യുക കുട്ടി? അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പല മെഡിക്കൽ സ്റ്റോറുകാർക്കും ഉള്ളൊരു ചില ചില സമയങ്ങളിൽ പറ്റുന്നൊരു സംഭവമാണിത്. ദയവ് ചെയ്ത് നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിലാണ് നിൽക്കണേന്നുള്ള ഒരു വിചാരത്തോട് കൂടിയിട്ട് മരുന്നെടുത്ത് കൊടുക്കുക. അതേമാതിരി മരുന്ന് കമ്പനിക്കാർ നല്ല പോലെ കാണാൻ രീതിയിലുള്ള പേര് മരുന്നിൻ്റെ മുകളിൽ അടിക്കും ചെയ്യാം. ഇത് ഭൂതക്കണ്ണാടി വെച്ച് നോക്കണമെന്ന് പറഞ്ഞ മാതിരിയാണ് ഓരോ മരുന്നിൻ്റെ അവസ്ഥ, പേര്. അതൊന്നും നമുക്ക് നോക്കിയൊന്നും അറിയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒന്നും അറിഞ്ഞിട്ടല്ല, എന്നാലും നമുക്ക് ആ മെഡിക്കലിൻ്റെ സ്ലിപ്പ് വെച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ഈ മരുന്ന് തന്നെയല്ലേ ഇതൊന്ന് ഉറപ്പ് വരുത്തണമെങ്കിൽ പോലും പല മരുന്നുകളുടെ പേരും നമുക്ക് നോക്കിയാൽ കാണാത്ത രീതിയിലാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എപ്പോഴാണ് നമുക്ക് ഉണ്ടാവുക അല്ലേ? അതുപോലെ മെഡിക്കൽ സ്റ്റോറുകാർ നല്ലപോലെ സൂക്ഷിച്ച് മരുന്നെടുത്ത് കൊടുക്കുക. നിങ്ങളെ വിശ്വസിച്ചാണ് രോഗികൾ മരുന്ന് മേടിക്കാൻ വരുന്നത്. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളായിട്ട് പങ്കുവെച്ചു. നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. എനിക്ക് നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബൊക്കെ കുറവാണിപ്പോൾ, ഞാൻ കുറച്ച് വീഡിയോ ചെയ്യാത്ത കാരണമൊക്കെ ആവുമായിരിക്കും. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടി കിട്ടേണ്ടതാണ്. അതാരും ചിലരൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാവും. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി, അത് നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ച് വന്നു. എത്ര ഒരു ലാഘവത്തോടു കൂടി ആ കുട്ടി പറഞ്ഞ, ചേച്ചി തിരക്കുള്ള സമയത്ത് വന്ന കാരണമാണ് എന്ന്. അതൊക്കെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുന്ന ആൾ പറയാൻ പറ്റിയ സംഭവമല്ലല്ലോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മരുന്ന് മേടിക്കുമ്പോൾ ഒക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളും ഒന്ന് നോക്കുക. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് മരുന്നിൻ്റെ മുകളിലുള്ള പേരൊന്ന് കാണുന്ന രീതിയിൽ എഴുതുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.